Hi friends, welcome back to our video. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരാളെ കുറിച്ചിട്ടാണ്. ആളെ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ആളാണ് dolo650. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു മെഡിസിനാണ് ഡോളോ. ഇത് ഒരു OTC മെഡിസിനാണ്. OTC medicine എന്ന് പറയുമ്പം നമുക്ക് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും തന്നെ ഇല്ലാതെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന മെഡിസിനെയാണ് OTC അല്ലെങ്കിൽ ഓവർ the counter medicine എന്നും പറയും. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് ഡോളോ ചോദിക്കാറുണ്ട്. ഇൻ കേസ് നമുക്കത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ വേറെ കമ്പനി അല്ലെങ്കിൽ ബ്രാൻഡ് തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഡോളോ എന്ന് പറയുന്നതും പാരസെറ്റാമോൾ 650 എന്ന് പറയുന്നതും സെയിം തന്നെയാണ്. ഡോളോ എന്ന് പറയുന്നത് അത് അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിം മാത്രമാണ്. അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് പാരസെറ്റാമോൾ 650 ആണ്. ഈ പാരസെറ്റാമോൾ 650 മെറ്റബോളൈസ് ചെയ്യുന്നത് നമ്മുടെ ലിവറിലാണ്. അതുകൊണ്ട് ഓവറായിട്ട് നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിന് തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് കഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ എഴുതിയേക്കുന്നത് വായിച്ചിട്ടുണ്ടോ? Overdose may be injuries to liver. നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിന് തന്നെ ഇത് കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി ഡോളോ എടുത്ത് കഴിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ആൾ നമ്മുടെ ജീവിതത്തിലൊരു വില്ലനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ യൂസ് ചെയ്യാം. ഓവറായിട്ട് യൂസ് ചെയ്യില്ലെന്നേ ഉള്ളൂ, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാം.